Hello friends, whiteboard സ്റ്റോറിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് പുതിയ ഇംഗ്ലീഷ് ചിത്രമായ ലവ് ഹേർട്സിലേക്കാണ്. അപ്പോൾ വാലന്റൈൻസ് ഡേ പ്രമാണിച്ചാണ് ചിത്രം തിയേറ്ററിൽ എത്തിയിരിക്കുന്നത്. ഒരു കോമഡി ആക്ഷൻ ജോണറിൽ പെടുത്താവുന്ന ഒരു ചിത്രമാണിത്. ചിത്രത്തിൽ നായകനായി വരുന്നത് കീ ഖാനാണ്. അദ്ദേഹം Everything Everywhere All at Once എന്ന സിനിമയിൽ ഗംഭീരം പ്രകടനം കാഴ്ചവെക്കുകയും അതിന് ഓസ്കാർ അവാർഡൊക്കെ നേടുകയും ചെയ്തൊരു ആക്ടറാണ്. നായികയായി അരിയാന ബോസ് വരുന്നു. സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ജോനാഥൻ എസ് ബി ആണ്. ജോനാഥൻ എസ് ബി ഒത്തിരി മേജർ പടങ്ങളിൽ സ്റ്റണ്ട് കൊറിയോഗ്രാഫറായിട്ടിരുന്ന ആളാണ്. ഫോൾ ഗൈ, 300, മെട്രിക്സ്, അങ്ങനെ ഒരുപാട് സിനിമകളിൽ. ഇനി സിനിമയിൽ ഒരു വൺ ലൈനിലേക്ക് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ ഒരു സബർബനായ സ്ഥലം, അവിടെ വളരെ ശാന്തമായ ജീവിതം നയിച്ചു പോകുന്ന മാർവിൻ എന്ന് പറയുന്ന കഥാപാത്രം, അദ്ദേഹം ഒരു റിയൽട്ടറാണ്. അപ്പോൾ ഈ മാർവിൻ അവിടുത്തെ ടോപ്പ് പെർഫോമറാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അദ്ദേഹത്തിന്. പെട്ടെന്ന് ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് കുറച്ച് ഗാങ്സ്റ്റേഴ്സ് കടന്നു വരുന്നു. കൂടെ അദ്ദേഹത്തിൻ്റെ പ്രണയിനിയും കടന്നു വരുന്നു, ഒരു വലിയ പൈസയുടെ കണക്കൊക്കെ ആയിട്ട്. അപ്പോൾ അദ്ദേഹത്തിന് എനിക്ക് ഇന്നൊരു പേര് മാണിക് ബാഷ എന്ന് പറഞ്ഞ പോലെ ഒരു പാസ്റ്റ് ലൈഫുണ്ട്. ആ പാസ്റ്റ് ലൈഫിൽ അദ്ദേഹം കൊടും വില്ലനായിരുന്നു, അല്ലെങ്കിൽ കൊടും ക്രൂരനായിരുന്ന ഒരു ഗാങ്സ്റ്ററായിരുന്നു. അപ്പോൾ വേറൊരാൾക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം പണി ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ തന്നെ ബ്രദറിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം പണി ചെയ്തിരുന്നത്. പക്ഷേ ഭയങ്കര കിടിലനായ ഗാങ്സ്റ്ററായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി പത്രം എന്നോണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് പല എലമെൻസും കയറി വരുവാണ്. പിന്നീടുണ്ടാകുന്ന സംഭവ വികാസങ്ങളൊക്കെയാണ് സിനിമയുടെ ഒരു കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ കൂടുതൽ ലോജിക്കൊന്നും ചിന്തിക്കാതെ നമ്മൾ തിയേറ്ററിൽ ടിക്കറ്റ് എടുത്ത് പോയി ഒരു നല്ല ആക്ഷൻ പടം കാണാനായിട്ട് എടുത്തു പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി വർത്താണ് ഈ പടം. എന്ന് വെച്ചാൽ അതിൻ്റെ ആക്ഷൻ കൊറിയോഗ്രാഫി ആയാലും സ്റ്റണ്ട് കൊറിയോഗ്രാഫി ആയാലും ചില ഫ്രെയിമുകളൊക്കെ ആയാലും ഒക്കെ വളരെ നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്, ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആക്ഷൻ സീക്വൻസിൻ്റെ ഒരു പേസും അതിൻ്റെ ഒരു എക്സിക്യൂഷനൊക്കെ ഒരു നല്ല ഫീൽ നമുക്കൊരു ഓഡിയൻസ് എന്നുള്ള നിലയിൽ തരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ കീ ഹാൻ്റെ പെർഫോമൻസിൽ പലതും നമുക്ക് ജാക്കി ചാനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള പെർഫോമൻസാണ്. ഈവൻ ഫ്രെയിമുകളിൽ പോലും രൂപസാദൃശ്യമുണ്ട് അവർക്ക് തമ്മിൽ. അദ്ദേഹത്തിൻ്റെ ഒരു ഏജ് ഗ്രൂപ്പും ഒക്കെ ഏതാണ്ട് സെയിം ആയി തോന്നുന്നു. ഒരു ജാക്കി ചാൻ movie കണ്ടിറങ്ങുന്ന പ്രതീതി ആണ് എനിക്ക് തോന്നിയത് ഈ സിനിമ കണ്ടിട്ട് ഇറങ്ങിയപ്പോൾ. കാരണം കോമഡി ഉണ്ട്, ആക്ഷനുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഒരു നല്ല സിനിമയാണ്. കൂടുതൽ ഞാൻ നേരത്തെ പറഞ്ഞ കൂടുതൽ ലോജിക്കലി ഒന്നും ചിന്തിക്കാൻ നിൽക്കരുത്. ടിക്കറ്റ് എടുക്കുക, കാണുക, വരിക. അല്ലാണ്ട് ഇതൊരു ക്ലാസിക് ഇംഗ്ലീഷ് സിനിമയോ ക്ലാസിക് ആക്ഷൻ മൂവിയോ ഒന്നുമല്ല. നമുക്ക് ഒരു 1.5 മണിക്കൂർ കൂളായിട്ട് ലാവിഷായിട്ടിരുന്ന് എൻജോയ് ചെയ്ത് പടം കാണാം. ഒരു പൈസ വസൂൽ movie തന്നെയാണ്. അപ്പോൾ എന്തായാലും സിനിമ കാണുക. സിനിമ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻസിൽ പറയുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിരിക്കും. ബൈ.